ഇത് സി എന്ന് എഴുതിയത് സി ഫോർ മാല മാല C four
എന്താ? ആ, അയ്യോ,
C four Charlie ആണോ? ചാർലി.
ചാർലിന്ന് മുസ്ലിം പേരുണ്ടോ?
അപ്പോൾ ബിഷപ്പിന്റെ ഭാഗമാണ് നമ്മളവിടെ പറഞ്ഞു നിർത്തിയിരുന്നത്.
അപ്പം ഗൈസ്, നമ്മുടെ രേണു സുധിയുടെ കുന്തിളിപ്പ് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഉടനെ ഒന്നും ഈ കുന്തിളിപ്പ് അവസാനിക്കുമെന്ന് കരുതുന്നില്ല. പക്ഷെ അവസാനിക്കാനുള്ള മരുന്നുമായിട്ട് ബിഷപ്പല്ല, ബിഷപ്പിന്റെ മറ്റ് ബന്ധുക്കളും റിലേറ്റീവ്സും ഒക്കെ എത്തിയിട്ടുണ്ട്. അതായത് തീക്കൊള്ളി കൊണ്ടാണ് രേണുസുധിയും ഫ്രണ്ട്സും തല ചൊറിഞ്ഞത് എന്നുള്ള ഒരു കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പം അങ്ങനെ വന്ന് വരുവാണെങ്കിൽ ഡിഫർമേഷൻ കേസ് രണ്ട് കോടിയിലധികം പോകുമെന്ന് നമ്മുടെ സുഹൃത്ത് അതുലിന്റെ ഒരു വീഡിയോ കാണാൻ ഇടയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ഒരു വീഡിയോ ആണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സജീന വ്ലോഗ്സും നമ്മുടെ അവരുടെ കൂട്ടുകാരി ശ്രീതും കൂടെ പോയിട്ട് അച്ഛന്റെ കാലും കൈയും പിടിച്ച് മാപ്പ് പറഞ്ഞേക്കുന്ന ഒരു കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. വിവിയുടെ ചാനലിലൂടെയാണ് ആദ്യമേ അത് പുറത്തു വന്നിരുന്നത്. അപ്പം ഉടനെ തന്നെ സജീനയുടെ ഒരു വ്ലോഗ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് അവർ ആ വ്ലോഗ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് അവരുടെ ന്യായീകരണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനോട് മാപ്പ് പറഞ്ഞ ഒരു കേസ് കിട്ടും. അപ്പൊ എനിക്കിതിനകത്ത് തോന്നിയിട്ടുള്ളത് ഇവർ ആത്മാർത്ഥമായിട്ട് ഒരു മാപ്പ് പറച്ചിലാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിക്കുള്ളതാണോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതവർ ആവശ്യമായിരുന്നു. ഈ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇത് അടപടലം പൂട്ടുമെന്ന് വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തുന്ന സമയത്ത് പോയിട്ടുള്ള ഒരു പതിനെട്ടാമത്തെ അടവ് മാപ്പ് പറച്ചില്ല. അത് കണ്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ. അപ്പം അതിനകത്തും കുത്തിയും കൊള്ളിച്ചും കോമ ഇട്ടും ഒക്കെ എന്താണ്ടൊക്കെ പറഞ്ഞു വെക്കാൻ സാധിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം ഏഹ് മറ്റുള്ളവരെ മിസ്ലീഡ് ചെയ്ത് നന്ദിയില്ലായ്മ ഏറ്റവും അവർ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന കുറെ എണ്ണങ്ങള്. നമ്മൾ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ എനിക്കും ഈ എന്താണ് യൂട്യൂബിലായാലും പുറത്താണെങ്കിലും കുറെ അധികം സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിൽ എന്നെക്കാളും ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള കൂട്ടുകാരാണ് എനിക്കുള്ളത്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഒരു മിസ്റ്റേക്ക് വന്നിട്ട് ഞാൻ ഇന്നലെ വന്നതല്ലേ എന്നോർത്ത് ഞാൻ മിണ്ടാതിരിക്കത്തില്ല. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുകൾ കാണുവാണെങ്കിൽ അവർ പറയുന്നത് അത് ചെയ്ത് ശരിയായില്ല കേട്ടോ, അത് അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്റെ കൂട്ടുകാരിയോടൊക്കെ പറയാം എടി നീ അത് ആ വീഡിയോ ചെയ്തത് ശരിയായില്ല എന്ന് ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ അവരിൽ നിന്നും എനിക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും അത് വരുവാണെങ്കിൽ ഇതിന്റെ എടുത്തുചാട്ടം കുറയ്ക്കണം എന്നൊക്കെ ഒരു ഉപദേശമൊക്കെ എനിക്ക് കിട്ടാറുണ്ട്, ഞാനത് സ്വീകരിക്കാറുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കൂട്ടുകാർ. അല്ലാണ്ട് നമ്മളൊരു കുഴിയിൽ ചാടാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഉന്തി തള്ളി വിടുന്നില്ല. ഞാൻ എന്റെ വീഡിയോയിലൂടെ ഈ രേണുവിന്റെ കാര്യം പറയുമ്പോൾ പല തവണയും ഈ സജീനെ കുറിച്ച് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പട്ടിയുടെ വാല് എന്തും വളഞ്ഞിരിക്കുള്ളൂ, കുഴലെ കുഴലും കൂടെ വളഞ്ഞു പോകും, അതാണ് അവസ്ഥ. അപ്പൊ എന്താണെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യം തന്നെ. ഒരു ഫോഴ്സ്ഫുള്ളി ആണെങ്കിലും മാപ്പ് പറഞ്ഞല്ലോ, കൊള്ളാം. അപ്പം അതിന് കുറച്ച് എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രേണു ഇവിടെ അടുത്ത ആളുടെ തലയിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. ആഹ് അപ്പം അതിന് അത് അപകടമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ശ്രീതു ഒക്കെ ആയിട്ട് ഒരു വീഡിയോസ്, മിസ്ലീഡിങ് വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓട്ടോ ഇരുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവള് ഈ മിസ്ലീഡിങ് ഇട്ട് കൊടുത്തത് ആദ്യം എയർപോർട്ടിൽ ബഹ്റൈൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് അവളൊരു കാര്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കഴുത്തെ കിടക്കുന്ന മാല സി ഫോർ ചാർലി ആണ് ചോദിക്കുമ്പോൾ അല്ല മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഇത് വരും. പിന്നെ അതിനുശേഷം അവള് ഓട്ടോയിൽ വെച്ചിരുന്നോണ്ട് പറഞ്ഞ ഒരു ബൈറ്റ്സ്, പിന്നെ അവിടെ സുഹൃത്തുക്കൾ ഇങ്ങനെ കൊണ്ടിരുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ മിസ്ലീഡിങ് ഇവളിങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇവള് സ്നേഹിക്കുന്നത് ഒരു മുസ്ലിമിനെയാണ് എന്നുള്ള തരത്തില്. അപ്പൊ ഈ നാറി പുഴുത്ത് കിടക്കുന്നവരോടൊക്കെ എന്ത് പറയണം, അവർക്ക് ആ കുളിക്ക് കാണുള്ളൂ. അപ്പൊ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് സജിനയുടെ വീട്ടിലോട്ട് കിടക്കാം. അതിനോടൊപ്പം തന്നെ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പൊ ഹൈപ്പ് തീർച്ചയായിട്ടും കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എന്റെ വീഡിയോക്കടിയിൽ രേണുവിനോട് അമിതമായിട്ട് എന്താണ് ഒരു അന്ധമായിട്ടുള്ള ഒരു ഫാൻസ് അത് ആരാധന വെച്ചിട്ട് കുറെ അധികം ആൾക്കാർ ഒരു തരം താന്ന ലെവലിൽ വന്ന് കമന്റ് ഇടുന്നുണ്ട്. കാരണം എന്നേലും രേണുവിനേലും ഇക്വാലിറ്റി ചെയ്ത് സംസാരിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ നാട്ടിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അന്വേഷിക്കാം. നമ്മൾ അത്രക്കാരും ടൈപ്പ് അല്ല. നിങ്ങൾക്കൊക്കെ തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ തെളിയിച്ചോ, ഞാൻ വെല്ലുവിളിക്കുകയാണ്. അപ്പം എന്താണ് താമസിക്കാതെ സജീനയുടെ
അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സുകൾ വെയിറ്റിങ്ങിലാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടും എനിക്കറിയാം. ഒരു മൂന്നാല് ദിവസം പോട്ടെ, ഒരാഴ്ച കൂടുതലായി ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനോ അതിൻ്റെ കറക്റ്റ് പിന്നെ നിലവിലുള്ള പൊസിഷൻ എന്താണെന്നോ അറിയാത്തത് കൊണ്ട് മാത്രമായിരുന്നു ഞാൻ അതിനൊന്നും റിയാക്ട് ചെയ്യാതിരുന്നത്. പിന്നെ എൻ്റെ
സജീന വന്നിട്ട് എന്ത് ആധികാരികമായിട്ട് സംസാരിക്കാണ്, എന്തേലും വാങ്ങാത്തോലും ഇതുവരെ ആധികാരികമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ ആധികാരികം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പോലും സജീനയ്ക്ക് അറിയുവോ? ഏഹ് അപ്പം ഇവര് എന്താണ് പറയുന്നത്? ഈ രേണുവിന്റെ മൂടും താങ്ങി നടന്നിട്ട് ഈ ആധികാരികം ആധികാരികം എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. ഒരു ആധികാരിക ഇല്ല. രേണുവിനെ വൈറ്റ് വാഷ് അടിക്കുക, അതാണ് ഇവരുടെ ആധികാരികം. എന്നാലും നമുക്ക് തുടർന്ന് കേൾക്കാം.
എന്നെ സ്നേഹിക്കുന്നവർ, എന്നിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലാതെ വേറെയും ഒരുപാട് ആൾക്കാർ ഞാൻ ഓർക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എൻ്റെ വായിൽ പിരിവെട്ടിയിരിക്കുവാണോ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുവാണോ എന്ന് ചോദിച്ച് എന്നെ വായിൽ കോരിട്ട് കുത്തി ഛർദ്ദിപ്പിക്കാൻ നോക്കിയ കുറേ മഹാന്മാരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അന്ന് ചോദിച്ചിട്ടുള്ള
അണ്ണാക്കി പിരിവെട്ടി തന്നെ ഇരിക്കുവാണല്ലോ. അതുപോലത്തെ പണിയാണല്ലോ ഇപ്പൊ അച്ഛന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഉം അതിന് പരം ഒരു പിരി പണി കിട്ടാനില്ല. അപ്പൊ അണ്ണാക്കി പിരിവ് തന്നെ വെട്ടിയിരിക്കുകയാണ്. ഉം
എല്ലാ ചോദ്യത്തിനുള്ളൊരു ഉത്തരം ഞാൻ തരുന്നതായിരിക്കും. ചിലപ്പോൾ ഇത് മാത്രമായിരിക്കത്തില്ല, ഈ രണ്ട് മൂന്ന് വീഡിയോ ഒരുമിച്ച് എനിക്ക് ഇടേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഇന്നലെ ഞങ്ങൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും ശ്രീതുവും കൂടി. ഓക്കെ, അപ്പോൾ അവിടെ ചെന്ന് ബിഷപ്പുമായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം സംസാരിച്ച്. ആ ഞങ്ങളവിടെ പോയ വിവരമോ അതിനെക്കുറിച്ചൊരു വീഡിയോയോ അതൊരു കണ്ടന്റാക്കി ഇടണ്ട എന്ന് തന്നെയായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്, സത്യസന്ധമായിട്ട് പറയുക. പക്ഷേ ഇന്നലെ രാത്രി ആയപ്പോൾ തന്നെ നമ്മൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയിരുന്നു, ബിഷപ്പിനെ കണ്ട് സോറി പറഞ്ഞു എന്നൊരു വീഡിയോ വിവിയുടെ ചാനൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ആ ചളുപ്പ് ആ ചളുപ്പ് ആ മുഖത്തുനിന്ന് വടിച്ചു കളഞ്ഞിട്ടിരുന്ന് പറയത്തില്ലേ, ആ ചളുപ്പിന്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം ഉപ്പ് കുറെ തിന്നതല്ലേ, അപ്പൊ വെള്ളം കുടിക്കുക തന്നെ വേണം. അപ്പം എന്നും കാണുന്ന ആരവും ആവേശവും ഒന്നും ഇന്ന് ഈ വീഡിയോയ്ക്ക് കാണുന്നില്ല. എന്തുകൊണ്ടില്ല? സത്യസന്ധമായിരിക്കണം. നമ്മൾ ഒരു കാര്യം സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ജനങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരു ജെനുവിനിറ്റി ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് ഇല്ലാതായി പോയി. നിങ്ങൾ അന്ധമായിട്ട് കിടന്നുകൊണ്ട് നിങ്ങൾ വിമർശിച്ചുകൊണ്ടും മറ്റുള്ളവരെ താറടിച്ച് കാണിച്ചും അങ്ങനെ അതുപോലെ തന്നെ സമൂഹത്തിൽ നല്ലൊരു നിലപാടോടുകൂടി നല്ലൊരു നിലയോടുകൂടി ജീവിക്കുന്നവരെ അങ്ങേയറ്റം മോശമായിട്ടും അതുപോലെ തന്നെ ബിഷപ്പിനെ പോലെയുള്ള അദ്ദേഹത്തിന്റെ തിരുവസ്ത്രത്തെയും ആ അതിനെല്ലാം നിങ്ങൾ മുലക്കച്ച കെട്ടി വന്നിരിക്കുക എന്നുള്ളവരെ അപമാനിക്കുകയും അങ്ങനെ ഒരുപാട് ദ്രോഹമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇത് ഈ ഒരു ഈ ഒരു കേസ് അല്ലായിരുന്നു അച്ഛൻ കൊടുക്കേണ്ടത്. അച്ഛൻ അച്ഛന്റെ അച്ഛൻ പട്ടത്തേലും അതുപോലെ തന്നെ ഒരു ഒരു മത സമുദായത്തെ മുഴുവനും ആക്ഷേപിച്ചു, അടച്ചാക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ വേണമായിരുന്നു നിങ്ങൾക്ക് അത് കേസായിട്ട് വരാൻ. എന്നാലേ നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തെന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെടുണ്ടായിരുന്നുള്ളൂ. ഏഹ് ഇത് നമ്മൾ മതത്തെ തൊട്ട് കളിക്കുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അതുമല്ല, നിങ്ങൾക്ക് എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ അത്രയും ഒരു ബിഷപ്പ് എന്ന് പറഞ്ഞ ഒരു പുരോഹിതൻ, അത് എന്തിന്റെയൊക്കെയോ കുറെ എനിക്കറിയത്തില്ല, ഞാൻ ഹിന്ദുവാണ്, എന്നാൽ പോലും എനിക്കറിയാവുന്ന കുറച്ച് അറിവ് കൊണ്ട് വെച്ച് പറയുകയാണ്. ആ ഒരു രക്ഷാധികാരിയാണ്, കുറെ അധികം ആൾക്കാരെ നിയന്ത്രിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെയാണ് നിങ്ങൾ ഈ രീതിയിൽ താറടിച്ച് ഈ ലെവലിൽ കാണിച്ചിരുന്നത്. ഉം നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയൊന്നുമല്ല. നിങ്ങൾ കണ്ടിരിക്കുന്ന അങ്ങ് കൂടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കേരളം അവിടെ മാത്രം ഒതുങ്ങി ജീവിച്ച ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. ഓസ്ട്രേലിയ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് അദ്ദേഹം ഒരുപാട് കളികൾ പഠിച്ചിട്ട് വന്നിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയിലാണ് നിങ്ങൾ ഈ മാതിരി കിടന്ന് ആക്ഷേപിച്ചത്. പക്ഷെ അച്ഛൻ സാരമില്ല, വിവരമില്ലാത്തവരല്ലേ, യേശുക്രിസ്തു എന്താണ് ചെയ്തത്? തന്നെ കുരിശിൽ തറച്ചപ്പോഴും ഇവരോട് ക്ഷമിക്കണമേ ദൈവ ദൈവമേ എന്ന് പറഞ്ഞ ഒരു യേശുക്രിസ്തുവിന്റെ പ്രതിപുരുഷനായിട്ട് നിൽക്കുന്ന അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നത്? ഇവരെ കല്ലെറിയുന്നിടത്തോളം കല്ലെറിയട്ടെ, പോട്ടെ, നമ്മൾ ക്ഷമിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ക്ഷമിച്ചു കൊടുത്തു. എന്നാലും അത് യേശുക്രിസ്തു ഒന്നുമല്ല, അച്ഛനും ഒരു മനുഷ്യരാണ്, അദ്ദേഹത്തിനും ഒരു മനസ്സൊക്കെ ഉണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയെങ്കിലും അച്ഛനായാണ് ഇങ്ങനെ മാത്രം റിയാക്ട് ചെയ്തത്. നമ്മളൊക്കെ ആണെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്ത് നമുക്ക് പറഞ്ഞു പോലും തരാൻ പറ്റത്തില്ല. അപ്പൊ എന്താണേലും ബാക്കിയും കൂടെ കേൾക്കാം.
വല്ല പറയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് തോന്നി. അത്ര മാത്രം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡയറക്റ്റ് ഞങ്ങൾ ഫേസ് ടു ഫേസിൽ സംസാരിച്ച കാര്യങ്ങളാണ്. അല്ലാതെ കണ്ട ബ്ലോഗർമാർ ഇമാജിൻ ചെയ്ത് ഉണ്ടാക്കുന്ന തമ്പനയിലോ നടന്ന കാര്യം പിന്നെ നടക്കാത്ത കാര്യങ്ങളോ അല്ല. നമ്മളെ ഫേസ് ടു ഫേസ് ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഫ്രണ്ട്സ് മാത്രമല്ല, പെട്ടെന്ന് രേണു എന്ന് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ബിഷപ്പ് എന്ന് കേൾക്കുമ്പോഴോ രണ്ട് കൂട്ടരുടെ കാര്യം പറയാം, കേൾക്കുമ്പോഴോ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടുന്ന ഒരു വീഡിയോ തന്നെയാണത്. വിവി
കണ്ട വ്ളോഗർമാർ ഇമാജിൻ ചെയ്തുണ്ടാക്കുന്ന തമ്മിലോ നടക്കാത്ത കാര്യങ്ങളോ ആരാണ് ഈ ഇങ്ങനത്തെ ഇമാജിൻ ചെയ്ത് കാര്യങ്ങൾ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? Just and watch.
ഭർത്താവ് അറിഞ്ഞുകൊണ്ടാണ് ഓരോന്നർക്കും ഓരോന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അച്ഛൻ ഇത്രത്തെ ഇത്രയും പറഞ്ഞതിൽ ആളത്ര വെടുപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല അച്ഛോ. അച്ഛന്റെ പണി വേറെ വഴിയിലായിരിക്കും കിട്ടാൻ പോകുന്നത്. അച്ഛനൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അച്ഛൻ അതൊന്ന് ശ്രദ്ധിച്ചാൽ അച്ഛന് കൊള്ളാം. ഏഴിന്റെ അല്ല എട്ടിന്റെ പണി അച്ഛന് വരാൻ പോകുന്നതേ ഉള്ളൂ. അച്ഛനൊന്ന് കരുതിയിരുന്നു, അച്ഛനൊന്ന് കരുതിയിരുന്നോ. ഓക്കെ, ഇതിൽ ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചാൽ ലോഹ ഇട്ടോണ്ടിരുന്നിട്ട് ആ ലോഹയിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ മീഡിയയുടെ മുന്നിൽ മുലക്കച്ചൻ കെട്ടി വന്ന് ഇരുന്നങ്ങ് പ്രസംഗിക്കുവാ. ഞാൻ പറയുന്നത് അച്ഛൻ ബിഷപ്പല്ല, അച്ഛൻ ബിഷപ്പാ, ബിഷപ്പല്ല, ബിഷപ്പ് പ്ലസ് ബിഷപ്പ് ബിഷപ്പ് വായിന്ന് വീഴുന്ന മൊത്തവും വിഷത്തരമാണ്. നന്മയുടെയും ക്ഷമയുടെയും പാതത്തിൽ സഞ്ചരിക്കേണ്ടുന്ന ഒരു വൈദികൻ താൻ ഇപ്പൊ ഇരുന്ന് പറയുന്നത് തനി നാടകം. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. പിന്നെ തന്റെ അമ്മയ്ക്ക് നൊണ്ടാ മാത്രമേ നോവട്ടുള്ളൂ.
പറ്റില്ല.
ഞാൻ വീണ്ടും ചോദിക്കുവോ, വിവരം കെട്ട അച്ഛോ, അച്ഛന് ഒരല്പമെങ്കിലും വിവരമോ ബുദ്ധിയോ ഉണ്ടോ? താങ്കൾ വേറൊരു ഡയലോഗ് പറഞ്ഞു, അതെന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്ന പേഴ്സണൽ ആവശ്യം? നിങ്ങൾ എന്ത് ഏത് തരത്തിലാണ് ഉദ്ദേശിച്ചതെന്ന് ഒന്ന് വ്യക്തമാക്കി തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇമാജിൻ ചെയ്യും കുറെ കാര്യങ്ങൾ.
സ്ഥിരതയുള്ള ആ സ്ത്രീ എന്നെ പറ്റി പറഞ്ഞ എനിക്ക് സ്ഥിരതയില്ലെന്നാ പറഞ്ഞത്.
ആര് പറഞ്ഞു സ്ഥിരതയുള്ളതാണെന്ന്? താങ്കൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന സ്ഥിരതയില്ലാത്ത ആൾ തന്നെയാണ് താങ്കൾ. അങ്ങ് ഉണ്ടാക്കുന്ന കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആരെ സുഖിപ്പിക്കാനായിട്ട്? ഈ സുഖിപ്പിക്കാനായിട്ട് ഇത് അത് അവിടെ ഒരു ഡയ- ഒരു വോയിസ് റെക്കോർഡ് കയ്യിൽ ഇരിപ്പുണ്ട്, ഒരു വോയിസ് റെക്കോർഡ് കയ്യിൽ ഇരിപ്പുണ്ട് ഈ വിക്കപ്പഞ്ഞ പറയുന്ന ആളുടെ. അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ തീരുമല്ല.
വിശപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്.
വിശപ്പ് വിശക്കുന്നുണ്ട്, എന്നാലും ഞാൻ കഴിച്ച്. വിശപ്പിന്റെ കാര്യമാണോ പറഞ്ഞത്? അതെ. വിശപ്പ് ഞാൻ വിചാരിച്ചു, ഇതെന്താ ബിഷപ്പ് എന്ന് പറയുന്നത്? വിശപ്പ് വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പ് എന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്. അതാ ഞാൻ ചോദിച്ചത്. വിശക്കുന്നുണ്ട്.
കൊടുത്ത് ബിഷപ്പ് എന്നും പറഞ്ഞ് കണ്ണും എഴുതി പൊട്ടും തൊട്ട് നിർത്തിപ്പോടെ അവന്റെ ഒരു ഏഹ്, കുരിശും സ്വർണ്ണമാലയും. ഈ നാറി താങ്കൾ ബിഷപ്പ് ആയിരിക്കുന്ന സഭ ഏതാണ്? അതിന്റെ മേലധ്യക്ഷൻ ആരാണ്? താങ്കളെ ആരാണ് ബിഷപ്പായിട്ട് നിർമ്മിച്ചത്? അങ്ങനെ ഒരു സഭ ഉണ്ടെങ്കിൽ കുപ്പായം, കുരിശ്, മാല, മറ്റു കിടുതരാപ്പുകളൊക്കെ സ്വന്തമായി സെറ്റ് ചെയ്യണം. രാവിലെ കെട്ടി ഒരുങ്ങി താടിയും മുടിയും ഡൈ ചെയ്ത് ഇങ്ങനെ കുരിശും പിടിച്ച് സിംഹാസനത്തിൽ കയറി ഇരിപ്പാണ്. ഹലോ നമസ്കാരം, സജീന വ്ളോഗ്സിലെ പുതിയൊരു വീ- അച്ഛനോ ആണോ? മുന്നൂറ് കുഞ്ഞുങ്ങളോ? അച്ഛനോ? ഹേയ്, അതായിരിക്കത്തില്ല. നമ്മുടെ പള്ളിയിലച്ഛൻ അദ്ദേഹം മുലക്കച്ചൻ കെട്ടി വീണ്ടും വന്നിട്ട് അപ്പൊ അച്ഛന് ഡിങ്കോൾഫിൽ ഉണ്ടായിരുന്നു അച്ഛൻ എവിടെയെങ്കിലും മരുന്നെങ്കിലും എവിടെയെങ്കിലും ഒരെണ്ണം ഉണ്ടോ? ഇല്ല. അപ്പൊ തന്റെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ വേദനയും വിഷമങ്ങളും ഒക്കെ. താനൊരു ഏക മകനാണ്, മകനായി പോയത് ഞങ്ങളെ കുറ്റമല്ല. പിന്നെ വേറൊരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ അതിനൊരു നന്മയും ആ അമ്മ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം തന്നെ ധാരാളം, ഇതിനെ കൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും?
സജീനയുടെ തംലൈനാണ്. മുലക്കച്ചിയും കെട്ടി രാവിലെ വന്നിട്ടുണ്ട്, ബിഷപ്പല്ല ബിഷപ്പ്. ഡി എൻ എ റിസൾട്ടും ആ യുവാവ് രംഗത്ത്, നാറ്റിക്കരുതെന്ന് ബിഷപ്പ്. ബിഷപ്പിന്റെ ഫോട്ടോയും തമ്മിലെ കൊടുത്തിട്ടുണ്ട്. ഡി എൻ എ റിസൾട്ടുമായി അവൻ വന്നു. ചുമന്ന കാറിൽ ലൈക്ക് കമന്റ് ഷെയർ ചെയ്യുക. ബിഷപ്പിനെ പോസിറ്റീവായി ആൾക്കാർ കാണുന്നവരും സ്നേഹത്തോടെയും ബഹുമാനത്തെയും കമന്റ് ഇടുന്നതിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ആർക്കും. എന്തൊരു വിരോധാഭാസം. അപ്പം ഇതൊന്നും അല്ല, ഇതിലും കൂടുതലുണ്ട്, ഇപ്പം അതൊന്നും കാണാനില്ല. അപ്പം ഒരുപാട് തവണ ലൈവിലാണേലും നേരിട്ടാണേലും വീഡിയോസിലാണെങ്കിലും തമിഴിലാണേലും ഒരുപാട് സജിനെ എടുത്തിട്ട് ബിഷപ്പിനെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. ഒരുപാട് മാനം കെടുത്തിട്ടുണ്ട്. ബിഷപ്പിനെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെ മൊത്തം മാനം കെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് ക്ലിപ്പ് കണ്ടല്ലോ. അതിൽ തന്നെ അതുലിന്റെ വീഡിയോയിൽ രാവിലെ കണ്ടതാണ്, അദ്ദേഹത്തിന്റെ ഫാമിലി അതുലിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് രേണുസുധിക്ക് ഒരു ചിമിട്ടം പണിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് കോടിക്ക് ഡിഫർമേഷൻ കൊടുക്കാനാണ് അവരുടെ പരിപാടി. അപ്പം ഇനിയെങ്കിലും അവർ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും അഭിമാനത്തോടെ നിൽക്കാം. അപ്പൊ കാര്യം നിസ്സാരമല്ലെന്ന് മനസ്സിലായല്ലോ. ഇതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഈ മാപ്പ് പറച്ചിലും ഒന്നും അല്ലേ, ഇതിത്രയെല്ലാം കാണിട്ടി കൂട്ടിയിട്ട് നിക്കക്കളി ഇല്ലാതായപ്പോഴത്തേക്ക് വന്ന് അതും ഇതും പറഞ്ഞതിനെ പറ്റി എനിക്ക് ഇത് അംഗീകരിച്ചു തരാനൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ മാപ്പ് പറഞ്ഞത് നന്നായി. കാരണം വേറെ വേറെ നിവൃത്തിയില്ലടേ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞ ഒരു മാപ്പ് മാത്രമാണ്. പിന്നെ അടുത്ത ഫിറോസിന്റെ നെഞ്ചത്തോട്ട് കയറാനാണ് അടുത്ത പ്ലാന്. എന്തൊരു വൃത്തിയായിട്ട ഇനങ്ങളാണ് ഇതുങ്ങളെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊക്കെ ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ, വേറെ ആർക്കും പറ്റത്തില്ല. അപ്പൊ ഇതേ കൂടുതലൊന്നും ഞാനൊന്നും പറയാനില്ലല്ലോ. ഒക്കെയാലും മാപ്പ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കേസ് എങ്ങനെ പോകും കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.